പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുഖ്യമന്ത്രിയുമായുള്ള PV Anvar MLAയുടെ ഏതാണ്ട് 40 മിനിറ്റിലധികം നടന്ന ചർച്ചയ്ക്ക് ശേഷം അയാൾ ഏതാനും മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനവും കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. ആ പത്രസമ്മേളനത്തിൽ അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങേയറ്റം കീഴടങ്ങലിൻ്റെ ഭാഷയിലുള്ളതായിരുന്നു എന്നുള്ള നിലയിലാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾക്കൊരു ഉറപ്പും മുഖ്യമന്ത്രിയിൽ നിന്ന് കിട്ടിയില്ല. ADGP MR Ajith കുമാറിനെതിരെ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ അയാൾ ഉന്നയിച്ചുവെങ്കിലും ADGP Ajith കുമാറിനെ മാറ്റി നിർത്താം എന്നുള്ള ഉറപ്പ് മുഖ്യമന്ത്രിയിൽ നിന്ന് കിട്ടിയില്ല. പി ശശിയുമായി ബന്ധപ്പെട്ടും ഒരു ഉറപ്പും കിട്ടിയില്ല. തനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രിയോട് പറഞ്ഞു. ഒരു സഖാവെന്ന നിലയിലാണത് പറഞ്ഞത്. അതുകൊണ്ട് തനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇവിടെ അവസാനിച്ചു. തൻ്റെ കൂടെ ദൈവമാണുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം പോയത്. സുഹൃത്തുക്കളെ, നമുക്കറിയാലോ കഴിഞ്ഞ 3-4 ദിവസങ്ങൾ കൊണ്ട് നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾ. നിലമ്പൂർ MLA ആയിട്ടുള്ള PV Anwar അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ MR Ajith കുമാറിനെതിരെ ഉയർത്തിയത് കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയായിരുന്നല്ലോ നമ്മൾ. അയാൾക്ക് കൊല്ലിക്കുന്നയാളാണ് അയാൾ. അയാൾ അധോലോക സംഘത്തിൻ്റെ ആളാണ്, സ്വർണം പൊട്ടിക്കൽ സംഘത്തിൻ്റെ ആളാണ്. അങ്ങ് പിന്നെ എന്താണ് പിന്നെ ബോംബെയിലെ അധോലോക നായകന്മാരുമായിട്ടുള്ള ബന്ധമുള്ള ആളാണ്. അയാളുടെ ഭാര്യയും സഹോദരന്മാരുമാണ് ഈ പറഞ്ഞ ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളത് തുടങ്ങി അയാൾ തിരുവനന്തപുരത്ത് നിർമ്മിക്കുന്ന കവടിയാർ കൊട്ടാരത്തിനടുത്ത് നിർമ്മിക്കുന്ന കൊട്ടാരം, ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, അയാൾക്ക് ഇതിനെല്ലാത്തിനും ചൂട്ടുപിടിച്ചു കൊടുക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെക്കുറിച്ചിട്ടുള്ള ആരോപണങ്ങൾ, പി ശശി കള്ളന് കഞ്ഞിവെച്ചവനാണെന്നുള്ള ആരോപണങ്ങൾ, ആ നിലയിൽ അയാൾ ഉന്നയിച്ച ആരോപണങ്ങൾ കൊണ്ട് കേരളത്തിലെ പൊതുമണ്ഡലവും രാഷ്ട്രീയ മണ്ഡലവും വിജൃംഭിച്ച് ഞെട്ടിത്തരിച്ച് നിൽക്കുകയായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി. ഇന്ന് അയാൾ തിരുവനന്തപുരത്ത് വന്നത് മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് ഇത്തരം ആരോപണങ്ങൾ എഴുതി നൽകുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പോൾ മാധ്യമങ്ങൾ പറയുന്നത് ഏതാണ്ടൊരു 40-45 മിനിറ്റ് അവരൊറ്റയ്ക്ക് സംസാരിച്ചു. അപ്പോൾ അതിൽ ഈ ദൃശ്യമാധ്യമങ്ങളുടെ മത്സരം കാരണം അതിൽ റിപ്പോർട്ടർ ചാനലിൽ സീനിയറായിട്ടുള്ള റിപ്പോർട്ടർ ഉണ്ണി ബാലകൃഷ്ണൻ വന്നിട്ട് ഈ ഇവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്ന മുറിയിൽ നിന്ന് നേരിട്ട് കിട്ടിയ വിവരം പോലെ നമ്മളോട് വെട്ടി വിളമ്പുന്നത് ഈ സംസാരിച്ചതിലേറിയ കൂറും ശശിയെക്കുറിച്ചായിരുന്നു എന്നൊക്കെ. എത്ര അസംബന്ധമാണ്! അത് സ്വാഭാവികമല്ലേ? ശശിയല്ലേ പൊളിറ്റിക്കൽ സെക്രട്ടറി? സ്വാഭാവികമായി അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ശശിയുടെ കാര്യമല്ലേ കൂടുതൽ വരിക? അതേതാണ്ട് അവരുടെ റിപ്പോർട്ട്, അവരുടെ മുറിയിൽ നിന്ന് തനിക്ക് റിപ്പോർട്ട് കിട്ടിയ നിലയിലാണ് ഈ പാവപ്പെട്ട ഈ മാധ്യമപ്രവർത്തകൻ ഈ ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത്. കാരണം അത് മാധ്യമങ്ങൾ തമ്മിലുള്ള ഈ മത്സരത്തിൻ്റെ ഒരു ആകത്തുകയായിട്ട് നമ്മളതിനെ കണ്ടേച്ചാൽ മതി. എന്തായാലും PV Anwar പത്രസമ്മേളനത്തിൽ വന്ന് നടത്തിയ പരാമർശങ്ങളിൽ നിന്ന് PV Anwar ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ടു എന്ന് ഉള്ള ഒരു വിലയിരുത്തലിലേക്കാണ്, അല്ലെങ്കിൽ ഈ യുദ്ധത്തിൽ നിന്ന് PV Anwar തോറ്റോടി എന്നുള്ള ഒരു വിലയിരുത്തലിലേക്കാണ് മാധ്യമങ്ങൾ എത്തിയിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ യുദ്ധത്തിൽ തോറ്റോടിയത് അല്ലെങ്കിൽ ഈ യുദ്ധത്തിൽ വാലും ചുരുട്ടി ഓടിയത് PV Anwar അല്ല, മറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നാണ്. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് വിശദീകരിക്കാൻ പോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കഴിഞ്ഞ 3-4 ദിവസക്കാലമായി PV Anwar അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഇവർക്കെല്ലാം എതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്, MR Ajith കുമാറിനും P ശശിക്കൊക്കെ എതിരെ. ഈ ആരോപണങ്ങളെല്ലാം ഉയർന്നു വന്നതിനെ തുടർന്ന് ഈ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് കേരള പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കുകയുണ്ടായി. ആ സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് മുഖ്യമന്ത്രി പറഞ്ഞതെന്താണ് എന്ന് നമുക്ക് ഇനിയൊന്ന് കേൾക്കാം.
പ്രശ്നങ്ങൾ ചിലതിപ്പോൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ അതിൻ്റേതായ എല്ലാ ഗൗരവവും നിലനിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിലെ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ, ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ റാങ്ക് ഉണ്ടല്ലോ, അപ്പോൾ ഏറ്റവും ഉന്നതമായ റാങ്കിലുള്ള ആൾ തന്നെ അന്വേഷിക്കുന്ന നില സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഒരാൾ ചെയ്യുന്ന തെറ്റ് പലപ്പോഴും സേനക്കാകെ അപമാനം വരുത്തി വെക്കുന്ന നിലയിലേക്ക് എത്തുന്നു. ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ കേരളത്തിൻ്റെ ജനകീയ സേനയിൽ നിന്നും ഒഴിവാക്കാൻ തയ്യാറായിട്ടുണ്ട്. പോലീസ് സേനയുടെ അച്ചടക്കം വളരെ പ്രധാനമാണ്. അച്ചടക്കത്തിന് നിരക്കാത്ത ഏതെങ്കിലും പ്രവൃത്തി ചെയ്താൽ അത് ഒരു ഘട്ടത്തിലും വെച്ച് പൊറുപ്പിക്കാറില്ല. അതുമായി ബന്ധപ്പെട്ട നടപടികൾ പ്രത്യേകമായി ഉണ്ടാവുകയും ചെയ്യും. ഏതെങ്കിലും അച്ചടക്കത്തിന് നിരക്കാത്ത പ്രവൃത്തി കണ്ട് ഓ എനക്കും ഇങ്ങനെ ആയിക്കളയാം എന്ന് ആരും ധരിച്ചേക്കരുത്. അതിൻ്റെ ഫലം തിക്തമായിരിക്കും എന്നുകൂടി ഓർമ്മ വേണം.
സുഹൃത്തുക്കളെ, മുഖ്യമന്ത്രി കേട്ടല്ലോ പറഞ്ഞത്, അതൊന്നുകൂടി ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യം മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? പ്രശ്നങ്ങൾ ചിലതിപ്പോൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്.
ആ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ അതിൻ്റേതായ എല്ലാ ഗൗരവവും നിലനിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിലെ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ, അതായത് ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ റാങ്കുണ്ടല്ലോ, ഏറ്റവും ഉന്നതമായ റാങ്കിലുള്ള ആൾ തന്നെ അന്വേഷിക്കുന്ന നില സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇതാണ് പിണറായി വിജയൻ ആദ്യമായി പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നം ഉയർന്നു വന്നിട്ടുണ്ട്. ആ പ്രശ്നത്തെക്കുറിച്ച് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ DGP തന്നെ അന്വേഷിക്കും എന്നുള്ള ഒരു തീരുമാനമാണ് സർക്കാർ എടുത്തിട്ടുള്ളത് എന്നാണുള്ളത് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. തുടർന്ന് മുഖ്യമന്ത്രി പറയുന്നത് എന്താ? ഒരാൾ ചെയ്യുന്ന തെറ്റ് പലപ്പോഴും സേനയ്ക്കാകെ അപമാനം വരുത്തി വെക്കുന്ന നിലയിലേക്ക് എത്തുന്നു. ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ കേരളത്തിലെ ജനകീയ സേനയിൽ നിന്ന് ഒഴിവാക്കാൻ തയ്യാറായിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ക്ലിയർ ആണല്ലോ. അതായത് ഒരാളുടെ പ്രവർത്തനം സേനയ്ക്കാകെ അപമാനം വരുത്തുന്ന നിലയിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്നവർ പുഴുക്കുത്താണ്, അവരെ സേനയിൽ നിന്ന് ഒഴിവാക്കാൻ തയ്യാറായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വളരെ ക്ലിയർ അല്ലേ അത്? അത് പിന്നെ ADGP MR Ajith കുമാറിനെ നേരിട്ട് കേന്ദ്രീകരിക്കുന്ന ഒരു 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 ഒന്ന് രണ്ട് വാചകങ്ങളല്ലേ? ഒരാൾ ചെയ്യുന്ന തെറ്റ് സേനയ്ക്കാകെ അപമാനം. ആരാണ് ആ ഒരാൾ? അയാൾ MR Ajith Kumar തന്നെയല്ലേ? എന്നിട്ട് പറയുന്നത് ഇത്തരം പുഴുക്കുത്തുകളെ അങ്ങനെ, അപ്പോൾ MR Ajith Kumar പുഴുക്കുത്താണെന്നും ഇത്തരം പുഴുക്കുത്തുകളെ ജനകീയ സേനയിൽ നിന്ന് ഒഴിവാക്കേണ്ടതുണ്ട് എന്നുമാണ് പിണറായി വിജയൻ പറഞ്ഞ അടുത്ത വാചകം. അത് പറയുമ്പോൾ തൊട്ടിപ്പുറത്തെ ADGP MR Ajith Kumar ഇരിക്കുകയാണെന്ന് ഓർത്തുകൊള്ളണം. എന്നിട്ട് അദ്ദേഹം തുടരുന്നത് എന്താ? പോലീസ് സേനയുടെ അച്ചടക്കം വളരെ പ്രധാനമാണ്. അച്ചടക്കത്തിന് നിരക്കാത്ത ഏതെങ്കിലും പ്രവൃത്തി ചെയ്താൽ അതൊരു ഘട്ടത്തിലും വെച്ചു പൊറുപ്പിക്കാറില്ല. അതുമായി ബന്ധപ്പെട്ട നടപടികൾ പ്രത്യേകമായി ഉണ്ടാവുകയും ചെയ്യും. ഏതെങ്കിലും അച്ചടക്കത്തിന് നിരക്കാത്ത പ്രവൃത്തി കണ്ട് ഓ എനക്കും അങ്ങനെയൊക്കെ ആയിക്കളയാം എന്നാരും ധരിച്ചേക്കരുത്. അതിൻ്റെ ഫലം തിക്തമായിരിക്കും എന്നുകൂടി ഓർക്കണം. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, വിഷയങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് DGP അന്വേഷിക്കും. ഒരാൾ ചെയ്യുന്ന പ്രവർത്തനം സേനയ്ക്കാകെ പിന്നെ അപമാനം വരുത്തി വെക്കുന്ന നിലയിലേക്ക് മാറുന്നു. അത്തരം പുഴുക്കുത്തുകളെ ഒഴിവാക്കും. അത് MR അജിത് കുമാറിനെതിരെയുള്ള നേരിട്ടുള്ള പരാമർശമല്ലായിരുന്നു അത്. എന്ന് മാത്രമല്ല, അച്ചടക്കത്തിന് നിരക്കാത്ത പ്രവർത്തികൾ വെച്ച് പൊറുപ്പിക്കില്ല, അതുമായി ബന്ധപ്പെട്ട നടപടികൾ പ്രത്യേകിച്ചുണ്ടാകും. ഏതെങ്കിലും അച്ചടക്കത്തിന് നിരക്കാത്ത പ്രവൃത്തി കണ്ടോ എനക്കും അങ്ങനെ ചെയ്തേക്കാം എന്നാരും ധരിച്ചാൽ അതിൻ്റെ ഫലം തിക്തമായിരിക്കും. ഇതാണ് മുഖ്യമന്ത്രി ആരോപണ വിധേയനായിട്ടുള്ള ADGP MR Ajith കുമാറിനെ തൊട്ടരികത്തിരുത്തിക്കൊണ്ട് പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ നടത്തിയ പരസ്യമായിട്ടുള്ള പ്രഖ്യാപനം.
ഇത് അത്യപൂർവവും അത്യസാധാരണവുമാണ് എന്ന പൊതുവിൽ പറയുന്നത്. കാരണം ഇതുപോലുള്ള പ്രഖ്യാപനങ്ങൾ മുഖ്യമന്ത്രിമാർ പിന്നെ ഇതുപോലുള്ള യോഗങ്ങളിലൊന്നും നടത്താറില്ല. എന്നാൽ അത് കൃത്യമായി, വ്യക്തമായി, നല്ല ക്ലാരിറ്റിയോടുകൂടി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ വെച്ച് 2-ാം തീയതി വൈകിട്ട് മുഖ്യമന്ത്രി നടത്തുകയായിരുന്നു. അത് നടത്തിയതിനെ തുടർന്നിട്ട് മാധ്യമങ്ങൾ പറഞ്ഞെന്താണ്? MR Ajith കുമാറിനെ മുഖ്യമന്ത്രി കൈവിട്ടു, DGPയുടെ നേതൃത്വത്തിൽ അന്വേഷണം, MR Ajith കുമാറിനെ ലോ ആൻഡ് ഓർഡർ സ്ഥാനത്ത് നിന്ന് മാറ്റി, അവിടെ പുതിയതായിട്ട് H വെങ്കടേശിനെ അല്ലെങ്കിൽ ബൽറാം കുമാർ ഉപാധ്യായൊക്കെ കൊണ്ടുവരാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ച തുടങ്ങി മാധ്യമങ്ങൾ. എന്നാൽ രാത്രി ഒന്നുമേ സംഭവിച്ചില്ല. രാത്രി ഒന്നുമേ സംഭവിക്കാതിരിക്കുകയും പിറ്റേ ദിവസം രാവിലെ PV Anwar വന്ന് മുഖ്യമന്ത്രിയുമായി 40 മിനിറ്റ് സംസാരിക്കുകയും ചെയ്തതിന് ശേഷം ഒരു കുഞ്ഞാടിനെ പോലെ PV Anwar ഇറങ്ങിപ്പോവുകയും ചെയ്തു എന്നിടത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. മാധ്യമങ്ങളെല്ലാം അൻവർ വാലും ചുരുട്ടി ഓടി എന്നൊക്കെയുള്ള നിലയിലാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഏതോ ഒരു മാധ്യമം P ശശിക്കെതിരെ നടപടി വരാൻ പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എനിക്കറിയില്ല, അതൊക്കെ പറച്ചിലായിട്ട് ഞാൻ കാണുന്നുള്ളൂ. കാരണം P ശശിയെ ഒന്നും ഒഴിവാക്കൽ അത്ര എളുപ്പമാണ് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഇത്രയേറെ ക്ലാരിറ്റിയോടുകൂടി, ഇത്രയേറെ ശുദ്ധമായ ഭാഷയിൽ, ഇത്രയേറെ അൺആംബിഗ്വസായി പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളന വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി ഒരു പ്രസ്താവന നടത്തിയിട്ട്, ഒരു പ്രഖ്യാപനം നടത്തിയിട്ട് ആ പ്രഖ്യാപനത്തിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല? അതിൽ നിന്ന് മുഖ്യമന്ത്രി എന്തുകൊണ്ട് പുറകോട്ടു പോയി? ഇതാണ് എൻ്റെ ചോദ്യം. എന്തുകൊണ്ട് DGPയുടെ അന്വേഷണം വന്നില്ല? എന്തുകൊണ്ട് MR Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയില്ല? എന്തുകൊണ്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ള അന്വേഷണത്തിൽ MR Ajith കുമാറിൻ്റെ കീഴിലുള്ള റാങ്കിലെ ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കുന്നത്? നമ്മളതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ സുഹൃത്തുക്കളെ? അതിനെക്കുറിച്ച് ആലോചിക്കാതെ MR Ajith പിന്നെ അൻവർ പരാജയപ്പെട്ടു പരാജയപ്പെട്ടു നമ്മൾ നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ പരാജയപ്പെട്ടത് അൻവർ അല്ല. അൻവർ പരാജയപ്പെട്ടില്ല എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ പരാജയപ്പെട്ടത് സാക്ഷാൽ പിണറായി വിജയനാണ് എന്നാണ് എനിക്ക് കിട്ടുന്ന ഞെട്ടിക്കുന്ന വിവരം. കാരണം ഈ വലിയ പ്രഖ്യാപനം പോലീസ് അസോസിയേഷൻ്റെ സമ്മേളനത്തിൽ നടത്തിയ മുഖ്യമന്ത്രി പിന്നീട് പുറകോട്ട് പോയതിന് ചില സംഭവ വികാസങ്ങൾ കാരണമായി എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. MR Ajith കുമാറിനെതിരെ ഒരു നടപടിയും എടുക്കണ്ട എന്ന് തീരുമാനിച്ചത് എന്തുകൊണ്ടാ? MR Ajith കുമാറിനെതിരെ DGP അന്വേഷിക്കുമെന്ന് പറഞ്ഞ തീരുമാനം നടപ്പാകാതെ പോയത് എന്തുകൊണ്ടാ? MR Ajith Kumar ഒരു പുഴുക്കുത്താണെന്നും ഇത്തരം പുഴുക്കുത്തുകളെ ക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് പറഞ്ഞെടുത്തുനിന്ന് മുഖ്യമന്ത്രി പുറകോട്ട് പോയത് അങ്ങനെ എന്തുകൊണ്ടാ? തെറ്റ് ചെയ്യുന്നവർ തിക്തഫലം അനുഭവിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞെടുത്ത് പുറകോട്ട് പോയത് എന്തുകൊണ്ടാ? അത് പുറകോട്ട് പോകാൻ കാരണമായിട്ടുള്ള ചില സംഭവ വികാസങ്ങൾ 2-ാം തീയതി രാത്രി ഉണ്ടായതിനെ തുടർന്നിട്ടാണ് ഇപ്പം ഒരു നടപടിയും ഇല്ലാത്ത നിലയിലേക്ക് കാര്യങ്ങൾ മാറിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ആരോ മുഖ്യമന്ത്രിയെ ഭയപ്പെടുത്തി എന്നുള്ള വിവരമാണ് എനിക്ക് കിട്ടുന്നത്. അതാരാണെന്നുള്ളത് പ്രത്യേകിച്ച് ഞാൻ പേര് പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് ഊഹിക്കാമല്ലോ അതാരായിരിക്കും. കാരണം MR Ajith Kumar മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ഉൾപ്പെടെ ഫോൺ ചോർത്തി എന്നുള്ള നിലയിലൊക്കെയുള്ള ഓഡിയോകളൊക്കെ അൻവർ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളതാണ്. MR Ajith Kumar വ്യാപകമായി ഫോൺ ചോർത്തി എന്നുള്ള വസ്തുത ഏതാണ്ട് ഇപ്പോൾ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഫോൺ ചോർത്തലിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസൊക്കെ പെട്ടു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളും ഒക്കെ അതിനകത്ത് പെട്ടിരിക്കാനുള്ള വലിയ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് അകത്തളങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരം. അതിൻ്റെ ഭാഗമായി 2-ാം തീയതി രാത്രി മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ചില ഓഡിയോ സംഭാഷണങ്ങൾ ഇതിൽ ബന്ധപ്പെട്ട ആരോ ചിലർ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് എനിക്ക് കിട്ടുന്നത്. മുഖ്യമന്ത്രിയുടെ മകളോ ഭാര്യയോ ഒക്കെ അവരുടെയൊക്കെ ചില ഓഡിയോ ഫയലുകൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശ്രദ്ധയിൽ ആരോ പെടുത്തിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് എനിക്ക് ലഭിക്കുന്നത്. ആ വിവരമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ആ വിവരം കേട്ട് പിണറായി വിജയൻ സ്തംഭിച്ചു പോയി എന്നും ഭയന്നു പോയി എന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ DGPയുടെ അന്വേഷണം മരവിച്ചതെന്നും ADGP MR Ajith കുമാറിനെതിരെ അന്വേഷണം, ADGP MR Ajith കുമാറിനെതിരെ അജിത് കുമാറിനെ സ്ഥാനത്ത് മാറ്റണ്ടെന്ന് തീരുമാനിച്ചെന്നതും അതുപോലെ തന്നെ അയാളുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ചാൽ മതി എന്നൊക്കെയുള്ള തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി പോയത് ഈ വിവരം മുഖ്യമന്ത്രി അറിഞ്ഞതിന് ശേഷമാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയും PV അൻവറും തമ്മിൽ നടന്ന യോഗത്തിൽ മുഖ്യമന്ത്രി അൻവറിനെ ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ഒന്നുമല്ല ചെയ്തതെന്നും തൻ്റെ നില പരുങ്ങലിലായതുകൊണ്ട് ഇത് വലിയ വിഷയത്തിലേക്ക് പോകരുത്, ഇത് വലിയ വിഷയത്തിലേക്ക് പോയാൽ തൻ്റെ നില പരുങ്ങലിലാകും എന്നുള്ള നിലയിലുള്ള ചർച്ചകളാണ് അവിടെ നടന്നത് എന്നും കേൾക്കുന്നു. ഇത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ, കേൾക്കുന്നു. അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും നമുക്കിതൊന്ന് അവസാനിപ്പിക്കണം. അതിൽ അൻവറിന് എന്തെങ്കിലുമൊക്കെ പരാതികളുണ്ടെങ്കിൽ ആ പരാതികൾ ഞങ്ങൾക്ക് പരിഹരിക്കാം, പരിശോധിക്കാം. പക്ഷേ ഈ വിഷയം ഈ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ തൻ്റെ നില തന്നെ പരുങ്ങലിലായി പോകുമെന്ന് മുഖ്യമന്ത്രി PV അൻവറിനോട് സൂചിപ്പിച്ചു എന്നും ചിലരൊക്കെ പറയുന്നുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. അതുകൊണ്ട് ഈ യുദ്ധത്തിൽ അൻവർ ജയിച്ചോ പരാജയപ്പെട്ടോ എന്നുള്ള നിരീക്ഷണത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ഇവിടെ വാലും ചുരുട്ടി ഓടിയത്, ഇവിടെ ഭയന്നത്, ഇവിടെ ആശങ്കാകുലനായത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ളത്.